ഹായ് ഓൾ, എല്ലാവർക്കും PSC teacher പ്രോയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മി TS. ഇന്ന് നമ്മൾ 2025-ൽ നടക്കാൻ പോകുന്ന PSC exams ഏതൊക്കെയാണെന്ന് നോക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ 10th level, 12th level, degree ലെവലിലായിട്ട് ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറെ നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. സോ ഇനി തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ കഴിഞ്ഞ പരീക്ഷകളിൽ നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്നവർക്കും ഒക്കെ നല്ല ഒരു അവസരമാണ് നമ്മുടെ 2025 എന്ന് പറയുന്നത്. അപ്പോ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമ്മൾ ഇപ്പോഴേ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ആ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ ഒരു പ്രിപ്പറേഷൻ ഒരുവിധം ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ടിലേക്ക് നമുക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ എക്സാമുകളാണ് അല്ലെങ്കിൽ ഏതൊക്കെ നോട്ടിഫിക്കേഷൻസ് ആണ് നമുക്ക് 2025-ൽ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതെന്ന്. ആദ്യം തന്നെ നമുക്ക് 10th ലെവലിലെ നോട്ടിഫിക്കേഷൻസ് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്, ഏതൊക്കെ പോസ്റ്റുകളിലാണ് വരാൻ പോകുന്നത്? First of all assistant prison officer അല്ലെ, APO, assistant prison officer 10th level qualification വെച്ച് കൊണ്ടുവരുന്ന ഒരു പോസ്റ്റ് ആണ്. അപ്പം അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ ആ ഒരു പോസ്റ്റ് വരാം. അതുപോലെ തന്നെ VFA district wise ആണ് നടക്കുന്നത്, റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക്. അപ്പൊ VFAയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. Then assistant salesman ഉണ്ട്, ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് നടക്കുന്ന ഒരു എക്സാം ആണ്. കേരള സിവിൽ സപ്ലൈസിലോട്ടുള്ള അസിസ്റ്റന്റ് സെയിൽസ്മാനിനുള്ള നോട്ടിഫിക്കേഷനും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ LGS company corporation, LGS വിളിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ബെവ്കോ അല്ലെ, ബെവ്കോ LDC നല്ല ഒരു സ്കോപ്പാണ്. കുറെ പേർക്ക് ഇഷ്ടമുള്ള ഒരു ജോലിയാണ്, കുറെ പേർക്ക് ഇഷ്ടമല്ലാത്തൊരു ജോലിയാണ്. അപ്പോൾ ഈ ബെവ്കോയിൽ വരുന്ന കുറച്ച് പേര് എന്ത് ചെയ്യും, വേറെ ഏതെങ്കിലും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുറെ പേര് അങ്ങോട്ടേക്ക് പോകും. പക്ഷെ അത് ആ ഒരു സീൻ എന്ന് പറയുന്നത് ബാക്കിയുള്ളവർക്ക് കുറച്ച് എന്താണ് നല്ലതാണ്. അങ്ങനെ കുറെ പേര് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും ഇവർക്ക് ഈ ലിസ്റ്റിൽ കിടക്കുന്ന ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യും, ഈ ഒരു പോസ്റ്റിലേക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോ LDC Bevco LDC വിളിക്കാം. അതുപോലെ തന്നെ നമുക്ക് പോലീസിലെ IRB അല്ലെ, IRB കഴിഞ്ഞ തവണ നല്ല റിക്രൂട്ട്മെന്റ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ് നടക്കുന്നത്. സോ IRBയും നമുക്ക് ഈ ഒരു 2025-ൽ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. ഓക്കെ, അപ്പൊ 10th ലെവലിൽ നിങ്ങൾക്ക് നോക്കി വെച്ചിരിക്കുക ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോസ്റ്റുകൾ, അതനുസരിച്ച് നിങ്ങൾ നേരത്തെ തന്നെ പ്രിപ്പറേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. സോ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ഉണ്ട്, village field assistant, assistant salesman, LGS company board corporation, LDC Bevco, അതുപോലെ തന്നെ IRB police battalion ആണ് വിളിക്കുന്നത്. എങ്കിൽ നമുക്ക് +2 ലെവലിൽ നടക്കാൻ പോകുന്ന, കൂടുതലും നമുക്കറിയാം +2 ലെവലിലെ എക്സാംസ് എന്ന് പറയുന്നത് യൂണിഫോം പോസ്റ്റുകളിലേക്കാണ് അല്ലേ. അപ്പൊ യൂണിഫോം പോസ്റ്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് സുവർണ അവസരങ്ങളാണ് ഇനി വരുന്നത്. അപ്പോ CPOയുടെ നമുക്ക് വുമൺ CPOയും ഉണ്ട്, സാധാ CPOയും ഉണ്ട്, വുമൺ CPOയും വിളിക്കും. അതുപോലെ തന്നെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ അതും വുമണ്ണും ഉണ്ട്. വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. Then fireman, fire വുമണും എന്ത് ചെയ്യാറുണ്ട്, ഈ ഓരോരോ വർഷം കൂടുമ്പോൾ തന്നെ നടത്താറുണ്ട്. സോ അതും നമുക്ക് എന്താണ് ഈ 2025-ൽ വരാനിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. Then police constable, telecommunication ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള police constable exam വിളിക്കുന്നുണ്ട്. Then beat forest officer, അത് ഇതുവരെ അതിന്റെ കാലാവധി, കഴിഞ്ഞ ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചിട്ടില്ല. അവസാനിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷനും പ്രതീക്ഷിക്കാം. Then constable, mounted പോലീസിലേക്കുള്ള കോൺസ്റ്റബിളും ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടിംഗ് assistant, ഇത് വളരെ കുറഞ്ഞ വേക്കൻസിയോട് കൂടി വരുന്ന ഒരു പോസ്റ്റ് ആയിരിക്കും ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടിംഗ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. സോ അവിടെയും നമുക്ക് ആ പോസ്റ്റുകളിലേക്കുള്ള ആ ഒരു റിക്രൂട്ട്മെന്റ് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നമ്മുടെ ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഒന്നും പറയണ്ടല്ലോ അല്ലെ? ഡിഗ്രി ലെവൽ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. പക്ഷേ ആ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് പേപ്പർ, ഇന്റർവ്യൂ എന്നൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കുറെ പേര് നേരെ 10th ലെവലിലേക്ക് ഓടിയിട്ടുണ്ട്. അപ്പോ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ ഇപ്പോൾ തന്നെ തയ്യാറെടുപ്പുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. തയ്യാറെടുക്കാത്തവർ തീർച്ചയായും നിങ്ങൾക്ക് വരുന്നത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരുപാട് ഒരുപാട് വേക്കൻസികളോട് കൂടി വരുന്ന ഒരു പോസ്റ്റാണ്. മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്തതിന്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് ആ ഒരു ലിസ്റ്റിൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് സബ് ഇൻസ്പെക്ടർ വിളിക്കാം, എക്സൈസ് ഇൻസ്പെക്ടർ വിളിക്കുന്നുണ്ട്. Then Kerala administrative ട്രിബ്യൂണലിലെ അസിസ്റ്റന്റ് വിളിക്കുന്നുണ്ട്, അസിസ്റ്റന്റ് ജയിലർ വിളിക്കുന്നുണ്ട്, അതുപോലെ സെയിൽസ് അസിസ്റ്റന്റ് വിളിക്കാറുണ്ട്. Then company board അസിസ്റ്റന്റും നമുക്ക് ഈ ഒരു 2025-ൽ പ്രതീക്ഷിക്കാവുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. ജൂനിയർ എംപ്ലോയ്മെന്റ് ഓഫീസർ, ഇതും വളരെ വേക്കൻസി കുറവായിട്ട് വരുന്ന ഒരു നല്ല കട്ട് ഓഫോട് കൂടി വന്ന ഒരു, കഴിഞ്ഞ തവണ നല്ല കട്ട് ഓഫ് ഇട്ട് വന്ന ഒരു പോസ്റ്റ് ആയിരുന്നു ജൂനിയർ എംപ്ലോയ്മെന്റ് ഓഫീസർ. സോ അതും നമുക്ക് ഈ ഒരു 2025-ൽ പ്രതീക്ഷിക്കാം. പിന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, ആ ഒരു എക്സാമും അതിന്റെ ഒരു നോട്ടിഫിക്കേഷനും നമുക്ക് ഈ ഒരു 2025-ൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സോ ഇത്രയും എക്സാമുകളാണ് നമുക്ക് ഇനി മുന്നിൽ കിടക്കുന്നത്. സോ ഇതുവരെ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടില്ലാത്തവരെ, ബിഗിനേഴ്സ് ഒക്കെ ഉണ്ടാകും, കുറെ പേര് മടുത്ത് മതിയായെന്നും പറഞ്ഞ് മാറി നിൽക്കുന്നവരൊക്കെ ഉണ്ടാകും. സോ അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. കുറെ പേര് എന്ത് ചെയ്യുന്നുണ്ട്, പഠിച്ച് പഠിച്ച് ലിസ്റ്റിലേക്ക് പോകുന്നുണ്ട്. രാഷ്ട്രീയം പറയുക അങ്ങനെ അങ്ങനെ ഒന്നുമല്ല, നമ്മൾ കുറെ പേര് അവിടെ ഇരുന്ന് രാഷ്ട്രീയം പറയും, അതിനൊന്നും നിങ്ങൾ വീണു പോവരുത്. എന്താണ് എന്തൊക്കെയോ എന്തൊക്കെയോ ഒക്കെ പറയുന്ന കേൾക്കാം കമന്റ്സിൽ വന്നിട്ട്, പക്ഷെ അതൊന്നുമല്ല. നിങ്ങൾ ചിന്തിക്കുക, എത്രയോ പഠിച്ച പിള്ളേർ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഓരോ തവണയും ലിസ്റ്റിൽ വന്ന് കയറുന്നത്. ബാക്കിയുള്ളവർ അവിടെ ഇരുന്ന് എന്താണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പഠിച്ചു പോകുന്ന പിള്ളേർ അതൊന്നും മൈൻഡ് ചെയ്യാതെ പഠിക്കുന്നവർ എന്ത് ചെയ്യും, അതനുസരിച്ച് ലിസ്റ്റിലേക്ക് കയറി വരും. ഓക്കെ, അപ്പൊ ബാക്കിയുള്ള പുറത്ത് നടക്കുന്നത് എന്താണോ അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾ കറക്റ്റ് ആയിട്ട് സിലബസ് വരുന്ന അനുസരിച്ച് സിലബസിലുള്ള ടോപ്പിക്സുകൾ പഠിക്കുക, അത് നല്ലതുപോലെ റിവൈസ് ചെയ്യുക, നല്ലതുപോലെ പോയി എക്സാം എഴുതുക. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്നു നിങ്ങൾക്ക് മനസ്സിലായല്ലോ. 2025 നല്ലൊരു വർഷമാണ്. നിങ്ങൾ ഇപ്പോഴേ ഹാർഡ് വർക്ക് ചെയ്ത് തുടങ്ങിയാൽ നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് 2026 ഒക്കെ ആയപ്പോഴത്തേക്കും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.